ഇന്ന് നമുക്ക് നല്ല നാടൻ achingapayar എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല കുഴഞ്ഞിരിക്കുന്ന പാകത്തിൽ മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എപ്പോഴും achingapayar mezhukkupuratti വെക്കുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയാണ് നല്ല ടേസ്റ്റ് തരുന്ന. അതിനി സവാള ചേർക്കരുത്. സവാള ചേർത്തതിന് ഒരു മധുരിപ്പുണ്ടാവും. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച മുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന achingapayar ചേർത്ത് കൊടുക്കണം. അപ്പോൾ achingapayar എപ്പോഴും നല്ല നല്ല മണി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കുഴഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിന് നമുക്കതിനകത്തുകൂടി ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മുരിഞ്ഞ് വന്നപ്പോൾ കഴുകി വാരി വെച്ചിരിക്കുന്ന achingapayar ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായ 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ആണ് ഞാനിതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം വേണ്ട. അപ്പോൾ നമുക്ക് ആവിയിൽ കിടന്ന് തന്നെ ഇത് വെന്തോളും. ഇത് കണ്ടോ, ഒട്ടും തന്നെ വെള്ളമില്ല. അപ്പോൾ നമ്മളിനി ഇതേപോലെ ഒന്ന് അങ്ങോട്ട് നല്ലോണം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് സ്റ്റൗ സിമ്മിലിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിലേക്കൊരു ചെറിയ ഈർപ്പം വന്നോളും. പിന്നെ ഒന്നുകൂടി ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കിത് വേകും. നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ല മണി പോലത്തെ achingapayarാണ്. ഇത് കടയിൽ നിന്ന് ഇതുപോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അത് ഒന്നുകൂടി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴഞ്ഞു വരാനായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുത്ത് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പച്ചക്കായുടെ പകുതി എടുത്ത് പച്ചക്കായ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് ഇതുപോലെ തന്നെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല കുഴഞ്ഞൊരിക്കുന്ന നമുക്ക് മെഴുക്കുപുരട്ടി കിട്ടും. ഇങ്ങനെ ഒന്ന് കുഴഞ്ഞു വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരിക. 1 മിനിറ്റും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. പെട്ടെന്ന് ഉരുളക്കിഴങ്ങും പച്ചക്കായൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വേകും. 1 മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് വെന്താന്ന് നോക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഇളക്കി നോക്കുക. അപ്പോൾ ഇതിൽ ഒരു ചെറിയ കഷ്ണം എടുത്തൊന്ന് കുത്തി നോക്കിയാൽ മതി ഇതേപോലെ. അപ്പോൾ വെന്തിട്ടുണ്ടാവും.
ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാൻ പാടില്ലാത്ത കുറേ കുട്ടികളൊക്കെ ഉണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. നല്ല അടിപൊളി മെഴുക്കുപുരട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല മണവും രുചിയുമുള്ള അടിപൊളി മെഴുക്കുപുരട്ടി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്കാക്കാം. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.